ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇത് ഇതുപോലുള്ളൊരു puff സ്ലീവിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ puff സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ആദ്യം റഫായിട്ടൊരു തുണി എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഒരു സ്ലീവ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ ഇപ്പോൾ. എന്നിട്ട് നമ്മൾ ഏതിനാണോ sleeves വെക്കുന്നത് അതിൻ്റെ കൈക്കുഴി എത്രയാണുള്ളതെന്ന് തയ്യൽ തുമ്പടക്കം നോക്കുക. ഇതിപ്പോൾ ഞാൻ കുട്ടികൾക്കുള്ളതാണ് കാണിക്കുന്നത്. വലിയവർക്കും ഈ സെയിം രീതിയിൽ തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയപ്പോൾ 7.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് ഞാനിപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് ആദ്യം മാർക്ക് ചെയ്തു, 4 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് സ്ലീവിൻ്റെ ലൂസ്, നമ്മൾ സാധാരണ സ്ലീവിൻ്റെ ലൂസ് എത്രയാണോ എടുക്കുന്നത് അത് മാർക്ക് ചെയ്തിട്ട് മുകളിൽ 7.5 ഇഞ്ച് നമുക്കിപ്പോൾ കിട്ടിയ 7.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. താഴത്തെ സൈഡ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക കേട്ടോ. മുകളിൽ തയ്യൽ തുമ്പൊന്നും വേറെ എക്സ്ട്രാ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഇത് ഇതുപോലെ വേണം sleeves കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് puff സ്ലീവിന് വേണ്ടിയിട്ടുള്ള തുണി കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ബാക്കി വന്നിട്ടുള്ള തുണി എടുത്തിട്ട് രണ്ടായിട്ട് ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീതിയും നീളവും എങ്ങനെ മടക്കിയാലാണ് കറക്റ്റായിട്ട് കിട്ടുന്നതെന്ന് നോക്കിയതിന് ശേഷം ഒന്നും കൂടി മടക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ടോട്ടൽ നാലായിട്ട് മടക്കി കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു സൈഡിൽ നിന്നും ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ നാലായിട്ട് മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം ഞൊറി വെക്കാൻ വേണ്ടിയിട്ട് എത്രയാണോ തുണി എക്സ്ട്രാ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു സൈഡിൽ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. കുറച്ചധികം ഞൊറി വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് എടുത്തില്ലേ, റഫായിട്ട് കട്ട് ചെയ്തെടുത്ത sleeves വെച്ചിട്ട് സെയിം അളവ് ഇത് ഇതുപോലെ വേണം മാർക്ക് ചെയ്ത് എടുക്കാനായിട്ട്. നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും. ഇത്രയും മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. രണ്ട് സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ള തുണിയാണ് ഇതിൽ. അപ്പോൾ ഇതുപോലെ വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി ഈ സ്ലീവിൻ്റെ താഴത്തെ സൈഡിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ള ബോർഡറാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. രണ്ട് ബോർഡറുകളാണ് ഉള്ളത് ഇതിൽ. നമുക്ക് വേറെ തുണി വേണമെങ്കിൽ വേറെ തുണി എടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ വെച്ചിട്ട് ഈ ബോർഡർ എക്സ്ട്രാ ഉള്ളത്, ഇവിടെ തുണി എക്സ്ട്രാ ഉള്ളത് ഇതുപോലെ 1/4 ഇഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്ത് കളയുകയാണ്. ബോർഡർ നമുക്ക് ആവശ്യമാണ്. ബോർഡറിൻ്റെ നീളം വരുന്നത് 2.5 ഇഞ്ചാണ് കേട്ടോ. തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ടാണ് ഇത്രയും വരുന്നത്. ഇനി നമുക്ക് ഈ ബോർഡറിൻ്റെ അകത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പീസ് വേണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പീസ് രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ബോർഡറിൻ്റെ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബോർഡറിൻ്റെ അകത്തേക്ക് വെക്കാനുള്ള ലൈനിങ് പീസാണിത്. അപ്പോൾ ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. രണ്ട് പീസുകൾ കട്ട് ചെയ്തെടുക്കുക. രണ്ട് സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ളത് ഇതുപോലെ കട്ട് ചെയ്യുക.
അപ്പോൾ ഈ ഒരു സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കട്ടിങ് ഇത്രയുമാണ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ സ്ലീവിൻ്റെ തുണി എടുക്കാം. സ്ലീവിൻ്റെ തുണി എടുത്തിട്ട് നമ്മളിപ്പോൾ റഫായിട്ട് കട്ട് ചെയ്തതും അവിടെ വേണം കേട്ടോ, അത് കളയരുത്, അതവിടെ വെക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ 6 ഇഞ്ചാണ് ഒരു സൈഡിൽ എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ ആ 6 ഇഞ്ച് രണ്ട് സ്ലീവിനും കറക്റ്റായിട്ട് തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു സ്ലീവിനാണ് മാർക്ക് ചെയ്തത്, മറ്റേ സ്ലീവിനും ജസ്റ്റ് ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് അവിടെ ഒരു ചെറിയ കട്ടിങ് കൊടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. മുകളിലും താഴെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ ഒരു സ്ലീവിൻ്റെ തുണി എടുക്കാം. ഒരു സ്ലീവിൻ്റെ തുണി എടുത്തിട്ട് നമ്മളിപ്പോൾ എക്സ്ട്രാ മാർക്ക് ചെയ്ത ആ 6 ഇഞ്ച്, 6 + 6 12 ഇഞ്ച് ഞൊറി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പ്ലസ് നമുക്ക് ഈ സൈഡിൽ കുറച്ച് എക്സ്ട്രാ ഞൊറി വെക്കേണ്ടി വരും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഞൊറി വെച്ച് വരുമ്പോൾ നമുക്ക് അവിടെ കുറച്ച് വീതി കൂടുതൽ വരും. അതുകൊണ്ട് ഞാൻ ഒരു 2 ഇഞ്ച് ഇപ്പുറത്തേക്കായിട്ട് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് തന്നെ ഞൊറി വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് ലാസ്റ്റ് റഫായിട്ട് കട്ട് ചെയ്ത സ്ലീവ് വെച്ചിട്ട് നോക്കാം. എക്സ്ട്രാ ഉണ്ടെങ്കിൽ പിന്നെ വീണ്ടും നമുക്ക് രണ്ട് സൈഡിലും ഞൊറി വെച്ച് കൊടുക്കണം. ഞൊറിയുടെ വലിപ്പമൊക്കെ നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ ചെറിയ ചെറിയ ഞൊറികളാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ റഫായിട്ട് കട്ട് ചെയ്തെടുത്ത സ്ലീവ് വെച്ചിട്ട് നോക്കുവാണ്. ഒരു 2 ഞൊറിയും കൂടി ഞാനിപ്പോൾ ആ സൈഡിൽ എക്സ്ട്രാ വെച്ച് കൊടുത്തു. എന്നിട്ട് ഇത് ഈ ഒരു സൈഡിലും നമുക്ക് നോക്കണം, രണ്ട് സൈഡും കറക്റ്റ് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സൈഡിൽ കുറച്ച് തുണി എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു 2 ഞൊറിയും കൂടി ഈ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് വരും. അപ്പോൾ മുകളിലത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം താഴത്തെ സൈഡും അതേപോലെ ഞൊറി ഒരേ സൈഡിലേക്ക് ഒരേ വശത്തേക്ക് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും. ഇത് ഈ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ഞൊറിയുടെ വീതിയൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇത് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇനി നമുക്ക് ബോർഡർ സ്ലീവ്സിലേക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ആദ്യം ഒരു ബോർഡർ എടുക്കുക, പിന്നെ ഒരു ലൈനിങ് പീസ് എടുക്കുക. എന്നിട്ട് ഈ ബോർഡറിൻ്റെ നല്ല വശത്തേക്ക് ലൈനിങ് പീസിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ചിട്ട് താഴത്തെ സൈഡ്, ബോർഡറിൻ്റെ താഴത്തെ സൈഡ് 1/4 ഇഞ്ച് വിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് താഴത്തെ സൈഡ് ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഏറ്റവും അറ്റത്തോടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവിലേക്ക് ബോർഡർ അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ ഉൾവശത്തേക്ക് ഞാനിപ്പോൾ ലൈനിങ്ങിൻ്റെ വശം ഇതുപോലെ വെച്ചിട്ട് അവിടെ 1/4 ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇതുപോലെ 1/4 ഇഞ്ച് വിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് ഇതുപോലെ വെച്ചിട്ട് ഈ ബോർഡറിൻ്റെ ഏറ്റവും മുകളിൽ എക്സ്ട്രാ ഉള്ള കാലിഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നല്ല വശമാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലും മനസ്സിലാവും നിങ്ങൾക്ക്. ഇത് ഈ രീതിയിൽ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴത്തെ സൈഡ് ബോർഡറിൻ്റെ സൈഡൊക്കെ എക്സ്ട്രാ വരുന്നത് കട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ സെൻറ്ററും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ബ്ലൗസിലേക്ക് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ബ്ലൗസിലേക്കോ കുർത്തിയിലേക്കോ ഏതിലേക്കാണോ വേണ്ടത് വെച്ചാൽ അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. നല്ല ഭംഗിയാണ് ഈ ഒരു സ്ലീവ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ട് കമൻറ്റും കൂടി ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.